في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني نحو العليا، والكون الواسع في.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ولا حول ولا قوة إلا بالله العلي العظيم. ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻസാനിലെ 25ഉം 26ഉം ആയത്തുകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നിസ്കാരത്തെക്കുറിച്ചാണ് ആ ആയത്തുകളിൽ ചർച്ച എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അതു സംബന്ധമായ വിശദമായ പഠനങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫർള് നിസ്കാരങ്ങളെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞു. സുന്നത്ത് നിസ്കാരങ്ങളെക്കുറിച്ചായിരുന്നു നമ്മുടെ അവസാനത്തെ ചർച്ച. അതിൽ തന്നെ ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങൾ, അതിലവസാനമായി നമ്മൾ പറഞ്ഞു വെച്ചത് തഹജ്ജുദ് നിസ്കാരത്തെക്കുറിച്ചാണ്. ഈ ഒരു ക്ലാസ്സിന് ശേഷം ആ ഒരു വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ കൈവന്നിട്ടുണ്ടാകും എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. പതിവായി കൊണ്ട് നടക്കാത്ത ആളുകൾ ഉണ്ടായിരുന്നു എങ്കിൽ അത് പതിവാക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും എന്നും മനസ്സിലാക്കുന്നു. വിശദമായി ഒരുപാട് ക്ലാസ്സുകൾ എടുത്ത് പഠിക്കേണ്ട വിഷയങ്ങളാണ് ഇതൊക്കെ. നമ്മുടെ സൂറ നീണ്ടുപോകും എന്ന് ഭയപ്പെട്ട് ഞാനത് വളരെ അത്യാവശ്യമായ സംഗതികൾ മാത്രമേ ഓരോ നിസ്കാരത്തെക്കുറിച്ചും പറയുന്നുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ചോദിക്കാവുന്നതാണ്. ഇൻഷാ അള്ളാഹ്. അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാവുന്നതും പറഞ്ഞു തരുകയും ചെയ്യാം. ഇനി നമുക്ക് പഠിക്കാനുള്ളത് തഹിയ്യത്ത് നിസ്കാരമാണ്. തഹിയ്യത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ, തഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ തിരുമുൽ കാഴ്ച എന്നൊക്കെയാണ് അർത്ഥം. ഒരു സംഗതി നമ്മൾ ഒരാളുടെ മുമ്പിൽ കാഴ്ചക്ക് കൊണ്ടുപോയി വെക്കൂല ചെല്ലുന്ന സമയത്ത്, അദ്ദേഹത്തിന് കാണാൻ ചെല്ലുന്ന സമയത്ത് എന്നതുപോലെ അള്ളാഹുവിൻ്റെ മഹത്തായ ഭവനമായ പള്ളിയിൽ ചെല്ലുമ്പോൾ അള്ളാഹുവിന് മുമ്പിൽ നമ്മൾ കാഴ്ച സമർപ്പിക്കുന്ന രണ്ടറക്കായത്ത് നിസ്കാരം, അതാണ് തഹിയ്യത്ത് നിസ്കാരം. പള്ളിയിൽ ചെന്ന ആൾ പള്ളിയിൽ ഇരിക്കുന്നതിന് മുമ്പായി നിർവഹിക്കേണ്ട സുന്നത്ത് നിസ്കാരമാണത്. ഇരിക്കുന്നതിന് മുമ്പായിട്ട് അത് നിർവഹിച്ചിരിക്കണം. ഇരുന്നാൽ പിന്നെ അതിൻ്റെ സമയം പോയി. ഇനി മനഃപൂർവ്വം അല്പസമയം ഇരിക്കൽ കൊണ്ടും അല്ലെങ്കിൽ മറന്ന് ദീർഘസമയം ഇരിക്കൽ കൊണ്ടും തഹിയ്യത്തിൻ്റെ സമയം നഷ്ടപ്പെടും. അപ്പോൾ അത് മറക്കണ്ട. പള്ളിയിൽ കയറി എന്ത് ചെയ്യുക, വേഗം നിസ്കരിക്കുക. ഞാൻ അതല്ല മറന്നിട്ട് കുറേ നേരം ഇരുന്ന് നോക്കാം, പിന്നെ എണീറ്റ് നിസ്കരിക്കേണ്ട കാര്യമില്ല, നിസ്കാരത്തിൻ്റെ സമയം അവിടെ നഷ്ടപ്പെട്ടു. അതല്ലെങ്കിൽ കരുതി കൂട്ടി ചെന്നിട്ടാണ് ഇരുന്ന് പള്ളിയിൽ, പിന്നെ നീച്ചിട്ട് രണ്ടരക്കാർ നിസ്കരിക്കാൻ പറ്റില്ല, അപ്പോഴും അതിൻ്റെ സമയം നഷ്ടപ്പെട്ടു. ഇരിക്കുന്നതിന് മുമ്പ് നിർവഹിക്കേണ്ട നിസ്കാരമാണ്.
പിന്നെ പള്ളിയിൽ കയറിയാൽ ഇരിക്കുന്നതിന് മുമ്പ് ഉണ്ടാവേണ്ട ഒരു നിസ്കാരമാണ് തഹിയ്യത്ത് എന്നതുകൊണ്ട് തന്നെ മറ്റ് ഏത് നിസ്കാരം നിസ്കരിച്ചാലും അതിൻ്റെ കൂടെ തഹിയ്യത്തിൻ്റെ ബാധ്യത കൂടും എന്നാണ്. ഇപ്പോൾ ഉദാഹരണം, പള്ളിയിലൊക്കെ കയറി, പള്ളിയിലൊക്കെ കയറുമ്പോൾ ജമാഅത്ത് നടക്കുകയാണ്, വേഗം ജമാഅത്തിനോട് ചേർന്നു, എന്നാൽ അതോടെ തഹിയ്യത്തായി. കാരണം പള്ളിയിൽ ചെല്ലുമ്പോൾ ഒരു നിസ്കാരം ഉണ്ടാവണമെന്നേ ഉള്ളൂ. ആ തഹിയ്യത്ത് എന്തായി? ആ ഫർളിൻ്റെ കൂടെ പെട്ടു. അത് ആ പ്രസ്തുത നിസ്കാരത്തിൻ്റെ കൂടെ തഹിയ്യത്ത് കൂടി കരുതിയാൽ അതിൻ്റെ പ്രതിഫലവും ലഭിക്കുന്നതാണ്. അപ്പോൾ ഫർള് നിസ്കാരം നിസ്കരിക്കുന്നതിൻ്റെ കൂടെ എന്ത് ചെയ്യുക, മനസ്സിൽ തഹിയ്യത്താണ് എന്നൊരു കരുത്ത് കൂടി ഉണ്ടായാൽ അതിൻ്റെ പ്രതിഫലവും കൂടെ ലഭിക്കുന്നതാണ്. ഇതല്ല പള്ളിയിലേക്ക് ചെന്നു ളുഹറിന് മുമ്പുള്ള റവാത്തിബ് നിസ്കാരം നിസ്കരിക്കുകയാണ്, സമയം വെക്കാൻ തുറക്കാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ വെവ്വേറെ നിസ്കരിക്കാൻ സമയമില്ലെങ്കിൽ എന്ത് ചെയ്യുക, ആ റവാത്തിബ് സുന്നത്തിൻ്റെ കൂടെ ലുഹാ കൂടെ നമ്മുടെ തഹിയ്യത്ത് നിസ്കാരം കൂടെ കരുതിയാൽ അതും കൂടെ അതിൽ പെടുന്നതാണ്. അതിൻ്റെ ബാധ്യത കൂടുകയും പ്രതിഫലം ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഇനി തഹിയ്യത്ത് നിസ്കരിക്കാൻ സാധിക്കാത്ത ആളുകൾ എന്തെങ്കിലും കാരണവശാൽ സാധിക്കണില്ല എന്ന് നോക്കുക, എന്നാൽ അത്തരം ആളുകൾക്ക് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്ർ 4 പ്രാവശ്യം ചൊല്ലൽ സുന്നത്തുണ്ട്. ഇത് എല്ലാ പള്ളിയിലും ഈ ഒരു നിസ്കാരമാണ് നിസ്കരിക്കേണ്ടത് തഹിയ്യത്തായിട്ട്. പക്ഷേ മസ്ജിദുൽ ഹറാമിൽ ഒഴികെ അവിടെ 2 റക്അത്ത് തഹിയ്യത്ത് നിസ്കാരമല്ല പള്ളിയിലേക്ക് കയറിയാൽ ചെയ്യേണ്ടത്. പരിശുദ്ധമായ മക്കയിലെ കഅബ ശരീഫിന് ചുറ്റുമുള്ള മസ്ജിദുൽ ഹറാം, അവിടെ കഅബ ശരീഫ് ഉൾക്കൊള്ളുന്ന മസ്ജിദുൽ ഹറാം, അവിടെ കടന്നവൻ്റെ ആ പള്ളിയിൽ പ്രവേശിച്ചവൻ്റെ തഹിയ്യത്ത് എന്താണ്? അത് തവാഫാണ്. തവാഫ് നിർവഹിക്കലാണ്. നേരെ കഅബ ശരീഫിൻ്റെ അടുത്ത് നിന്നിട്ട് തവാഫ് ചെയ്യുകയാണ് അവിടെ ചെയ്യേണ്ടത്. അപ്പം ഇതാണ് തഹിയ്യത്ത് നിസ്കാരത്തെക്കുറിച്ച് പറയാനുള്ളത്. ചുരുക്കിയാണ് പറയുന്നത്. അടുത്തത് വിത്ർ നിസ്കാരമാണ്. സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും കൂടുതൽ പുണ്യം വിത്റിനാണ് എന്ന് നിരവധി ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. വിത്ർ നിസ്കാരം നമുക്കൊക്കെ പരിചയമുള്ളല്ലേ? ഒറ്റ എന്നാണ് വിത്ർ എന്ന് പറഞ്ഞാൽ അർത്ഥം. ഇശാ നിസ്കാരത്തിന് ശേഷം ചുരുങ്ങിയത് ഒരു റക്അത്തും കൂടിയാൽ 11 റക്അത്തുമായി ഒറ്റയായി നിസ്കരിക്കേണ്ട നിസ്കാരമാണ് വിത്ർ നിസ്കാരം. അപ്പൊ ചുരുങ്ങിയ റക്അത്ത് എത്രയാണ്? 1. കൂടിയാൽ എത്രയാണ്? 11. വളരെ പ്രധാനമാണ് വിത്ർ. ഇത് നിർബന്ധമാണ് എന്ന് അഭിപ്രായപ്പെടുന്ന പണ്ഡിതന്മാരും ഉണ്ട്. അപ്പം അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കണേ. എപ്പോഴാണ് സമയം തുടങ്ങുന്നത്? ഇശാ നിസ്കരിച്ചത് മുതൽ ഇതിൻ്റെ സമയം തുടങ്ങും. 3 റക്അത്താണ് നിസ്കരിക്കുന്നത് എങ്കിൽ സൂറത്തുൽ ആല ഒന്നാമത്തെ റക്അത്തിൽ, അതായത് സബ്ബിഹിസ്മ എന്ന് തുടങ്ങുന്ന സൂറ ഒന്നാമത്തെ റക്അത്തിലും ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും ഇഖ്ലാസും മുഅവ്വിദതൈനിയും ഓതൽ സുന്നത്താണ്.
അപ്പോൾ 3 റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുക? ഒന്നാമത്തെ റക്അത്തിൽ സബ്ബിഹിസ്മ ഓതുക, രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതുക, മൂന്നാമത്തെ റക്അത്തിൽ ഇഖ്ലാസും മുഅവ്വിദത്തൈനും എന്ന് പറഞ്ഞാൽ ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും, ഇത് മൂന്നും അവസാനത്തെ ഒറ്റ റക്അത്തിൽ ഓതാം, അത് സുന്നത്താണ്. ഇനി അതല്ല, വെറും ഇഖ്ലാസ് സൂറത്ത് മാത്രം ഓതിയാൽ അതും ഓക്കെയാണ്. ഏത് വേണമെങ്കിലും ഓതാം, ഏത് സൂറത്തുകൾ വേണമെങ്കിലും ഓതാം. ഇങ്ങനെ ഓതൽ പ്രത്യേകം സുന്നത്താണ് എന്ന് മാത്രം. വിത്ർ നിസ്കാരം പിന്നെ പിന്തിക്കലും ഉത്തമമാണ് എന്ന് നമ്മുടെ ഉലമാ ഹദീസുകളുടെ വെളിച്ചത്തിൽ പറയുന്നു. അതായത് ഉറങ്ങിപ്പോവില്ല എന്ന് ഉറപ്പുള്ള ആളുകൾക്ക്, ഞാൻ എഴുന്നേൽക്കും എന്ന് ഉറപ്പുള്ള ആളുകൾക്ക് രാത്രിയുടെ അവസാന ഭാഗത്തേക്ക് വിത്റിനെ പിന്തിക്കൽ ഉത്തമമാണ്. അപ്പം എന്ത് ചെയ്യുക? നമ്മൾ തഹജ്ജുദിന് എഴുന്നേൽക്കുമെന്ന് ഉറപ്പുള്ള ആളുകളാണെങ്കിൽ, തഹജ്ജുദിന് എഴുന്നേറ്റ് ശീലമുള്ള ആളുകളാണെങ്കിൽ എന്ത് ചെയ്യുക? ആ തഹജ്ജുദ് 2 റക്അത്ത് നിസ്കരിച്ചതിന് ശേഷം വിത്ർ 3 റക്അത്ത് നിസ്കരിക്കുക. അപ്പം എന്തായി? രാത്രിയുടെ അവസാന ഭാഗത്തേക്ക് വിത്റിനെ പിന്തിക്കുക എന്ന ഉത്തമമായ രൂപം കൂടെ കിട്ടി. ഇനി അതല്ല, എഴുന്നേൽക്കുമോ എന്ന സംശയമോ അല്ലെങ്കിൽ എഴുന്നേൽക്കാൻ സാധ്യതയില്ല എന്ന തോന്നലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അത് നേരത്തെ തന്നെ ഉറങ്ങുന്നതിന് മുമ്പ് നിസ്കരിച്ചിട്ട് കിടക്കുക, അല്ലെങ്കിൽ അതും കൂടി പോയി കിട്ടും. അപ്പം അതിന് മുമ്പ് എന്ത് ചെയ്യുക? നിസ്കരിച്ചിട്ട് കിടക്കുക. അതല്ലാത്ത ആളുകൾ ഇങ്ങനെ പിന്തിക്കുന്നത് പ്രത്യേകം അത് ഉത്തമമാണ് എന്ന് ചുരുക്കം. അതായത് രാത്രിയുടെ അവസാന ഭാഗത്തേക്ക് വിത്റിനെ പിന്തിക്കുന്നത്. ഇനി പറയാനുള്ളത് തസ്ബീഹ് നിസ്കാരമാണ്. തസ്ബീഹ് നിസ്കാരം നമ്മളൊക്കെ പലപ്പോഴും നിസ്കരിച്ചിട്ടുള്ള നിസ്കാരമാണ് അല്ലേ? വലിയ പുണ്യമുള്ള നിസ്കാരമാണ്. പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാവുന്ന ഒരു സുന്നത്ത് നിസ്കാരമാണിത്. 4 റക്അത്തുകളായാണ് ഇത് നിർവഹിക്കേണ്ടത്. 4 റക്അത്തുകളാണ്. ഓരോ റക്അത്തിലും 75 വീതം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലണം. മൊത്തം 300 തവണയാണ് ഒരു നിസ്കാരത്തിൽ ഈ ദിക്ർ വരേണ്ടത്. അപ്പോൾ ഒരു റക്അത്തിൽ 75 ആകുമ്പോൾ 4 റക്അത്തിൽ 300 ആയല്ലോ. ഓക്കെ, ഈ 2 റക്അത്തുകളിൽ സലാം വീട്ടി നിസ്കരിക്കലാണ് ഉത്തമം. 4 റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കാതെ രണ്ട് രണ്ട് റക്അത്തുകളായി നിസ്കരിക്കലാണ് ഉത്തമം. ഓരോ റക്അത്തിലും ചൊല്ലേണ്ട തസ്ബീഹുകൾ 75 എണ്ണം എന്ന് നമ്മൾ പറഞ്ഞു. അതെപ്പോഴാണ് ചൊല്ലേണ്ടത്? ഫാത്തിഹ ഓതി സൂറത്തിന് ശേഷം അല്ലേ 15 തവണ, റുക്കൂഇൽ സാധാരണ ദിക്റുകൾക്ക് ശേഷം 10 തവണ, ഇഅ്തിദാലിൽ സാധാരണ ദിക്റുകൾക്ക് ശേഷം 10 തവണ, 2 സുജൂദുകളിൽ സാധാരണ ദിക്റുകൾക്ക് ശേഷം 10 + 10 2 സുജൂദുകളിൽ, പിന്നെ സുജൂദുകൾക്കിടയിലെ ഇരുത്തത്തിൽ സാധാരണ ദിക്റിന് ശേഷം 10 തവണ, ഇസ്തിറാഹത്തിൻ്റെ അല്ലെങ്കിൽ അത്തഹിയ്യാത്തിൻ്റെ ഒക്കെ ഇരുത്തത്തിൽ, അത്തഹിയ്യാത്തിൻ്റെ ഇരുത്തത്തിലാണെങ്കിൽ അത്തഹിയ്യാത്തിന് മുമ്പ് 10 തവണ. ഇങ്ങനെയാണ് ചൊല്ലേണ്ടത്. ചൊല്ലാനുള്ള ദിക്ർ നേരത്തെ പറഞ്ഞ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന ദിക്ർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
ചില പ്രത്യേക സൂറത്തുകൾ ഓതൽ പ്രത്യേകം സുന്നത്താണ് എന്നും പറയപ്പെട്ടിട്ടുണ്ട്. ഏത് സൂറത്തും ഓതാട്ടോ, പ്രത്യേകമായി സുന്നത്താണ് എന്ന് പറയപ്പെട്ടത് ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തു തകാസുറും അതല്ലെങ്കിൽ സൂറത്തു ഷർഹ് ഉണ്ട്. പിന്നെ രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫീൽ അല്ലെങ്കിൽ സൂറത്തുൽ അസ്ർ, മൂന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂൻ, നാലാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ്. അപ്പോൾ ഇതിൽ ഓതൽ ഉത്തമമായ സൂറകൾ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തു തകാസുർ, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ അസ്ർ, മൂന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂൻ, നാലാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ്. ഇങ്ങനെ ഓതൽ ഉത്തമമാണെന്ന് പറയപ്പെട്ടിട്ടുണ്ട്. ഇനി ഏത് സൂറകളും ഓതാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൂറ 4 റക്അത്തിലും ഓതാവുന്നതാണ്. തസ്ബീഹ് നിസ്കാരം ദിവസത്തിൽ ഒരിക്കലോ ആഴ്ചയിൽ ഒരിക്കലോ മാസത്തിലൊരിക്കലോ വർഷത്തിലൊരിക്കലോ അതുമല്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലുമെങ്കിലോ നിർവഹിക്കാൻ ജാഗ്രത പുലർത്തണമെന്ന് ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം നിർദ്ദേശിച്ചിട്ടും ഉണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ പ്രാധാന്യം എന്താക്കണം, മനസ്സിലാക്കണം. ഈ തസ്ബീഹ് നിസ്കാരം എല്ലാ സമയത്തും നിസ്കരിക്കാൻ പറ്റുമോ? അത് പാടില്ലാത്ത സമയമുണ്ടോ? ഇനിയിപ്പോൾ നിസ്കാരത്തിൽ തസ്ബീഹ് അറിയാതെ നിസ്കാരത്തിൽ തസ്ബീഹ് അറിയാതെ കൂടിപ്പോയാൽ പ്രശ്നമുണ്ടോ? 75 എന്നുള്ളത് കൂടിപ്പോയാൽ പ്രശ്നമുണ്ടോ? അതിന് മറുപടി നമുക്ക് പറയാം. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ശക്തമായ കറാഹത്തുള്ള സമയം, നിസ്കാരം നിർവഹിക്കൽ ശക്തമായ കറാഹത്തുള്ള സമയം 3 സമയങ്ങൾ എണ്ണിയിരുന്നല്ലോ അല്ലേ? സുബഹി നിസ്കരിച്ചത് മുതൽ സൂര്യൻ ഉദിച്ച് ഒരു 20 മിനിറ്റ് കഴിയുന്നത് വരെ നിസ്കരിക്കാൻ പാടില്ലാത്ത സമയമാണെന്ന് പറഞ്ഞിരുന്നു അല്ലേ? അതുപോലെ തന്നെ വെള്ളിയാഴ്ച അല്ലാത്ത ദിവസങ്ങളിൽ സൂര്യൻ നേരെ മേലെ ആവുന്ന സമയത്ത്, അതുപോലെ തന്നെ അസർ നിസ്കരിച്ചത് മുതൽ സൂര്യാസ്തമയം വരെ, ഇങ്ങനെ 3 സമയത്താണ് ശക്തമായ കറാഹത്തുള്ള സമയങ്ങൾ. ഇവിടെ പ്രത്യേക കാരണമില്ലാത്ത നിസ്കാരങ്ങൾ നിസ്കരിക്കാൻ പാടില്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അല്ലെങ്കിൽ മുത്ലഖൻ സുന്നത്ത് നിസ്കാരം, നിരുപാധിക സുന്നത്ത് നിസ്കാരം, ഒരു കാരണവുമില്ലാതെ പ്രത്യേക കാരണമില്ലാതെ നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ, അതുപോലെ പിന്തിയ കാരണമുള്ള നിസ്കാരങ്ങൾ, ഇതൊന്നും നിസ്കരിക്കാൻ പാടില്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. തസ്ബീഹ് നിസ്കാരവും ഇതിൽ ഉൾപ്പെടും എന്ന് പറഞ്ഞാൽ തസ്ബീഹ് നിസ്കാരം ഈ സമയത്ത് പാടില്ല. കാരണം അതൊരു പ്രത്യേക കാരണമില്ലാത്ത ഒരു നിസ്കാരമാണ് അല്ലേ? ഒരു മുത്തലഖൻ സുന്നത്ത് നിസ്കാരം പോലെയുള്ള ഒരു നിസ്കാരമാണത്. അതുകൊണ്ട് അത് പാടില്ല. മറ്റു സമയങ്ങളിലെല്ലാം തസ്ബീഹ് നിസ്കാരം നിർവഹിക്കാവുന്നതാണ്. തസ്ബീഹ് നിസ്കാരത്തിൽ തസ്ബീഹിൻ്റെ എണ്ണം അറിയാതെ കൂടിപ്പോയത് കൊണ്ട് ഒരു കുഴപ്പവും ഇല്ല. അപ്പോൾ ആ കാര്യത്തിൽ ബേജാറാവേണ്ടതില്ല എന്നർത്ഥം.
ഇതാണ് തസ്ബീഹ് നിസ്കാരത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനി പറയാനുള്ളത് വുളൂഇൻ്റെ 2 റക്അത്ത്. വുളൂ എടുത്തു കഴിഞ്ഞാൽ 2 റക്അത്ത് നിസ്കാരം പ്രത്യേകം സുന്നത്തുണ്ട്. വുളൂ ചെയ്ത ശേഷം വല്ലാതെ താമസിയാതെ 2 റക്അത്ത് നിസ്കരിക്കൽ വളരെ കൂലിയുള്ള സംഗതിയാണ്. തഹിയ്യത്ത് നിസ്കാരം പോലെ തന്നെ മറ്റ് ഏത് നിസ്കാരങ്ങൾ കൊണ്ടും ഇതിൻ്റെ ബാധ്യത കൂടുന്നതുമാണ്. എന്ന് പറഞ്ഞാൽ വുളൂ എടുത്തിട്ട് നേരെ പള്ളിയേക്കാണ് കയറി ജമാഅത്ത് നടക്കുകയാണ്. അപ്പോൾ ജമാഅത്തിന് ചേർന്നാൽ അവിടെ തഹിയ്യത്തിൻ്റെ കൂലിയായി വുളൂവിൻ്റെ സുന്നത്തിൻ്റെ കൂലിയും രണ്ടും കൂടെ അതിൽ പെടും. കാരണം വുളൂ എടുത്തതിന് ശേഷം ഒരു നിസ്കാരം ഉണ്ടാവുക എന്നതാണ് അവിടെ മത്ലൂബ്, അതാണ് അവിടെ ആവശ്യപ്പെടുന്നത്. ആ ഏത് നിസ്കാരമാണോ നമ്മൾ നിസ്കരിക്കുന്നത് ആ നിസ്കാരത്തിൻ്റെ കൂടെ ഈ വുളൂവിൻ്റെ നിയ്യത്ത് സുന്നത്താണ് എന്ന നിയ്യത്ത് കൂടെ മനസ്സിലുണ്ടായാൽ അതിൻ്റെ പ്രതിഫലവും ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ സമയങ്ങൾ ചുരുങ്ങുന്ന സമയത്ത്, സമയം ഇല്ലാതെയാവുന്ന സമയത്ത് എന്ത് ചെയ്യുക? അതല്ലെങ്കിൽ ഫർദ് നിസ്കാരമൊക്കെ തുടങ്ങുകയാണെങ്കിൽ അത്തരം അവസരത്തിൽ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന നിയ്യത്ത് വെക്കാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും വേണ്ടി നിയ്യത്ത് വെക്കുക. ഫർദ് നിസ്കാരം പള്ളിയിലേക്ക് കയറിയപ്പോൾ ജമാഅത്ത് നടക്കുകയാണെങ്കിൽ അവിടെ എന്ത് ചെയ്യുക? തഹിയ്യത്ത് എന്നുള്ള നിയ്യത്ത് മനസ്സിൽ വെക്കുക, പിന്നെ വുളൂവിൻ്റെ സുന്നത്താണ് എന്നുള്ള നിയ്യത്ത് മനസ്സിൽ വെക്കുക. അപ്പോൾ ആ രണ്ടും കൂടെ മറ്റേൻ്റെ കൂടെ കിട്ടും, പ്രതിഫലം ലഭിക്കും ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ. അത് വളരെ പിന്നെ നമുക്ക് അറിയാതെ ലഭിക്കുന്ന പ്രതിഫലമാണ് എന്നത് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യണം ഇൻഷാ അല്ലാഹ്. ഇത് ഒരുപാട് പ്രതിഫലാർഹമായ നിസ്കാരമാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്രാ മിഅ്റാജ് കഴിഞ്ഞ് വന്നപ്പോൾ സ്വർഗവും നരകമൊക്കെ കാണിച്ചു കൊടുക്കപ്പെട്ടല്ലോ. അത് കഴിഞ്ഞ് വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബിലാൽ റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞ സംഭവം സ്വഹാബത്തിനോട് വിവരിച്ചു കൊടുക്കണം. ഞാൻ സ്വർഗത്തിൽ ചെന്നപ്പോൾ പിന്നെ ഒരു കൊട്ടാരം കണ്ടു, ഒരു കൊട്ടാരം. ഞാനത് ആർക്കുള്ളതാണെന്ന് ചോദിച്ചപ്പോൾ അത് ബിലാലിനാണ് എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചു വന്നിട്ട് ചോദിച്ചു, അതല്ല, എന്താണ് ഇപ്പം അത്രയും വലിയൊരു ശ്രേഷ്ഠത ബിലാൽ നിനക്ക് കിട്ടാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞു, നബിയെ, ഞാൻ പ്രത്യേകമായി കൂടുതൽ അമലുകളൊന്നും ചെയ്യാത്ത ആളാണ്. ഞാൻ ഇത് ചെയ്യാറുണ്ട്, വുളൂ എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഉടനെ 2 റക്അത്ത് നിസ്കരിക്കാറുണ്ട്, അതൊരിക്കലും ഞാൻ കളയാറില്ല, പാഴാക്കാറില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്നാൽ പിന്നെ അത് തന്നെയാണ് അതിന് കാരണം എന്ന് പറയുകയും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് സ്വഹാബത്തിന് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു. അള്ളാഹു തആല നമ്മളെയും സഹായിക്കട്ടെ, ആമീൻ. അപ്പോൾ പരമാവധി കഴിയുന്ന ആളുകൾക്ക് കൊണ്ട് നടക്കുക, അതിനാണ് നമ്മൾ പഠിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.